അഴീക്കോടൻ സ്മാരകമന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഫെബ്രുവരി 24-ന് CPIM polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നിർവഹിക്കുമെന്ന് MV Jayarajan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോൺഗ്രസ് ഭരണകാലത്ത് ജില്ലയിലെ പാർട്ടിയെ തകർക്കാനും ഓഫീസുകൾ പിടിച്ചെടുക്കാനും വേണ്ടിയിട്ട് പോലീസും കോൺഗ്രസ് ഗുണ്ടകളും പരിശ്രമിച്ചിരുന്നു. അക്കാലത്ത് പാർട്ടി സംരക്ഷണത്തിനു വേണ്ടി ഇറങ്ങിയത് ജനങ്ങളായിരുന്നു. അഴീക്കോടൻ മന്ദിരവും കൈയടക്കാനുള്ള പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ ജനങ്ങളതിനെ പ്രതിരോധിച്ചു. രാഷ്ട്രീയ എതിരാളികൾ CPIM-ന്റെ 173 പേരെയാണ് ഇതിനകം കൊലപ്പെടുത്തിയത്. നിരവധി പേർക്ക് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു. പലരും ജയിലിൽ അടക്കപ്പെട്ടു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് കൂടിയാണ് ജില്ലാ ആസ്ഥാനമായ CPIM-ന്റെ ജില്ലാ ആസ്ഥാനമായ അഴീക്കോടൻ മന്ദിരത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ജില്ലയിലാകെ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. പുതിയ കെട്ടിടത്തിൽ AKG സ്മാരക ഹാളും ചടിയൻ ഗോവിന്ദൻ സ്മാരക മന്ദിരവും പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും ലൈബ്രറിയും സോഷ്യൽ മീഡിയ സ്റ്റുഡിയോയും വിവിധ യോഗങ്ങൾ ചേരാനുള്ള മിനി കോൺഫറൻസ് ഹാളുകളും എല്ലാം സജ്ജീകരിക്കുന്നുണ്ട്. ശിലാസ്ഥാപന ചടങ്ങിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master അധ്യക്ഷത വഹിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ PK Sreemathi teacher, EP Jayarajan, KK Shailaja teacher, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഇവരെല്ലാം പങ്കെടുക്കും. ഈ ചടങ്ങിലേക്ക് പാർട്ടിയുടെ രക്തസാക്ഷി കുടുംബങ്ങളെയും മുതിർന്ന പാർട്ടി നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങളെയും മുൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഇപ്പോൾ പാർട്ടിയിൽ ആരോഗ്യം അനുവദിക്കാത്തതുകൊണ്ട് വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നവരെയും പൗരപ്രമുഖന്മാരെയും ഒക്കെ പ്രത്യേകമായി ക്ഷണിക്കുന്നുണ്ട്. അത്തരമൊരു ചടങ്ങിൽ വെച്ചാണ് CPIM PB അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ അഴീക്കോടൻ മന്ദിരത്തിൻ്റെ ശിലാസ്ഥാപനം ഔദ്യോഗികമായി നിർവഹിക്കുക. അതിൽ മാധ്യമ സുഹൃത്തുക്കളെയെല്ലാം ഞങ്ങൾ ക്ഷണിക്കുകയാണ്.